നമസ്കാരം ഫസ്റ്റ് മീഡിയ ന്യൂസിലേക്ക് ും സ്വാഗതം വിരമിച്ച കോളേജ് സർവകലാശാല അധ്യാപകർ സെക്രട്ടേറിയറ്റ് ധർണ നടത്തി യു ജി സി ഏഴാം പെൻഷൻ പരിഷ്കരണത്തിലെ അപാകതകൾ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ ഓഫ് റിട്ടയർഡ് കോളേജ് ആൻഡ് യൂണിവേഴ്സിറ്റി ടീച്ചേഴ്സ് ഓഫ് കേരളയുടെ നേതൃത്വത്തിലാണ് സെക്രട്ടേറിയറ്റ് ധർണ നടത്തിയത് ധർണ കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു आख्यन कौंसिल के जी नायर प्रोफसर वि एन चंद्रमोहन डॉक्टर ए आर डॉक्टर पी मुहम्मद प्रोफ़ेसर जी राजीव डॉक्टर के प्रोफ़ेसर के पी दिवाहर नायर् प्रोफसोहनकृष्ण संसाच ए के जी सी टी स्टेट सॉक्ट प्रिंस एके जनरल सी ഡോക്ടർ ബിജുകുമാർ എൻ ജി ഒ യൂണിയൻ നോർത്ത് ജില്ലാ സെക്രട്ടറി സെൻകുമാർ എൻ ജി ഒ യൂണിയൻ സൌത്ത് ജില്ലാ സെക്രട്ടറി ഉല്ലാസ് കുമാർ എഫ് യു ടി എ വൈസ് പ്രസിഡന്റ് ഡോക്ടർ വി ബിജു കേരള കാർഷിക സർവകലാശാല സീനിയർ സയന്റിസ്റ്റ് ഡോക്ടർ ആർ കൃഷ്ണകുമാർ ആയുർവേദ കോളേജ് ടീച്ചേഴ്സ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ഡോക്ടർ ബിജുമോൻ യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ ജനറൽ സെക്രട്ടറി ഹരിലാൽ പി എസ് സി എംപ്ലോയീസ് യൂണിയൻ ജില്ലാ സെക്രട്ടറി ജിനുകുമാർ എന്നിവർ പങ്കെടുത്തു